ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ തൊട്ടപ്പുറത്തുള്ളൊരു സിറ്റിയിലോട്ട് പോവാണ്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം വാങ്ങിക്കാനാണ്. കഴിഞ്ഞ ദിവസം യസുവിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് അവൾക്കൊരു ഗിഫ്റ്റായിട്ട് നമ്മളൊരു സ്കേറ്റിംഗ് ഷൂ യസുവിന് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. യസു സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു. അത് കഴിഞ്ഞ് അവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊടുത്തതാണ്, ഒരു ഗിഫ്റ്റായിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ് സ്കേറ്റിംഗ് ഷൂ. അത് വാങ്ങിച്ച് വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം അവളത് ഇട്ടു, ബാലൻസ് ചെയ്യാൻ പഠിച്ചു തുടങ്ങി. അതായത് ആദ്യം ഇതിട്ടിട്ട് നമ്മൾ നടക്കാനാണ് പഠിക്കേണ്ടത്. അങ്ങനെ നടക്കാൻ പഠിച്ചു. അത് കഴിഞ്ഞ് അവൾ പിന്നെ അത് ബാലൻസ് ചെയ്യാൻ പഠിച്ചു. ഇത് ക്യാമറയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടുള്ളൊരു പുച്ഛഭാഗ പുച്ഛഭാവമാണ് കേട്ടോ കാണിക്കുന്നത്. ആ അങ്ങനെ അവൾ അത് എന്താ പറയുക, ബാലൻസ് ചെയ്യാനൊക്കെ പഠിച്ച് ജസ്റ്റ് അത് വെച്ച് ഇങ്ങനെ എന്താ പറയുക, തുഴഞ്ഞിങ്ങനെ ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇത് വിത്തിൻ ത്രീ ഡേയ്സ് യസു ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വല്ലാത്തൊരാഗ്രഹം, എന്തുകൊണ്ട് നമുക്കും ഇത് ചെയ്തുകൂടാ എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു സുപ്രഭാതത്തിൽ നമുക്കിന്ന് തന്നെ പോയി വാങ്ങിക്കാം എന്ന് നമ്മൾ സടപടയെന്ന് തീരുമാനമെടുത്ത് വേഗം ഡ്രസ്സ് മാറി നമ്മുടെ തൊട്ടടുത്തുള്ള സിറ്റി ഒഫൻബുർഗാണ്. ഒഫൻബുർഗിലാണ് ഡെക്കാത്തലോൺ ഉള്ളത്. അവിടേക്ക് നമ്മൾ നേരിട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡെക്കാത്തലോൺ. ഈ ഒരു സൈക്കിൾ കണ്ടതിന് അഞ്ച് ലക്ഷമാണ് കേട്ടോ വില. കുട്ടികളെ ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുപോകുന്ന ഒരു സൈക്കിളാണ് കേട്ടോ അത്. ഞാൻ അതിൻ്റെ വില കേട്ടപ്പോൾ ഞെട്ടി. വെറുതെ അല്ല ഇവിടെ സൈക്കിൾ മോഷണം ഇത്ര കാര്യമായിട്ട് നടക്കുന്നത്. അഞ്ച് ലക്ഷമൊക്കെയാണ് ഒരു സൈക്കിളിനുള്ളത്. അങ്ങനെ നമ്മൾ ഡെക്കത്തലോണിലെത്തി. ഇസുവിൻ്റെ എന്താ പറയുക, പാഡ് ഭയങ്കര ലൂസായി, ഭയങ്കര ടൈറ്റായിരുന്നു അവൾക്ക്. അപ്പോൾ ഞങ്ങളത് എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മെയിൻ പരിപാടിയിലോട്ട് കടന്നു. ഇവിടെ ദേ ഈ ഒരു ഷൂ ആണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഞാൻ ആക്ച്വലി ഷൂ വാങ്ങിച്ചത് റൂബിൻ്റെ സൈസിലാണ് കേട്ടോ. കാരണം എൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ഒരു ഉറപ്പുമില്ല. എനിക്ക് എന്നെ തന്നെ സത്യം പറഞ്ഞാൽ വിശ്വാസമില്ല. കാരണം ഇതിട്ടിട്ട് എന്തെങ്കിലും ഒരു പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ ഒരു തീരുമാനം ക്യാൻസൽ ചെയ്യും. ഞാനത് ഓടിക്കില്ല എന്നുള്ളത് തീരുമാനിച്ചു എന്ന് വരും. അപ്പോൾ റോബിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ല. ആളെന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണത്. അപ്പോൾ ഞാൻ ഞങ്ങൾ റോബിൻ്റെ സൈസിലാണ് എടുത്തത്, എൻ്റെ സൈസിലല്ല എടുത്തത്. പക്ഷെ ഞാനത് ഇട്ട് നോക്കി കറക്റ്റാണോ സൈസ് എന്നുള്ളതൊക്കെ ഒന്ന് എനിക്കും കൂടിയും പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഞങ്ങൾ നോക്കിയിട്ടാണ്. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചു. പിന്നെ കൈമീൻ കാലുമീൻ ഇടാനുള്ള പാഡ് വാങ്ങിച്ചു. പിന്നെ ഒരു ഹെൽമെറ്റും കൂടി വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു സാധനം കണ്ടോ, ഈ സ്കൂട്ടർ, ഇത് യസുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി സ്കേറ്റിംഗ് ഷൂ ഓടിച്ച് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് ഞങ്ങൾ ഓഫർ വെച്ചിരിക്കുന്നത് ഇതാണ്, ഇത് വാങ്ങിച്ചു തരാം എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ യസു നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഓടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഞാനും ഇതാദ്യമായിട്ടാണ് ഓടിച്ച് നോക്കുന്നത്. എനിക്ക് ഈ ഒരു സാധനം ഓടിച്ച് നോക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് ഓടിച്ച് നോക്കാൻ കിട്ടിയിട്ടുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഗർഭിണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഓടിച്ച് നോക്കി. പിന്നെ എനിക്ക് തീരുമാനം എൻ്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. അതായത് സ്കേറ്റിംഗ് ഷൂവിന് പകരം ഇതൊന്നും നമുക്ക് ട്രൈ ചെയ്താലോ എന്നുള്ളത്. പിന്നെ അത് സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാനത് ഇപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ ഇസാക്കുള്ളത് കൊണ്ട് നമുക്ക് അവൻ്റെ വണ്ടി ഉന്തണം, അതിൻ്റെ ഇടയിൽ കൂടെ ഈ വണ്ടി, അപ്പോൾ എല്ലാം കൂടി ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞ കാരണം അത് പിന്നെ വാങ്ങിച്ചില്ല. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് കടയിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. കടയിൽ നിന്ന് സ്റ്റേഷൻ വരെ ആ കുട്ടി നടന്നിട്ടാണ് വന്നത്. നടക്കാനുള്ളത് പഠിച്ചു കഴിഞ്ഞു. എന്നാൽ ഓട്ടം ഓടാനായിട്ട് ശരിക്കും പഠിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിലുള്ളൊരു സ്റ്റേജിലാണ് ഇപ്പോൾ ഇസാക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ എപ്പോൾ പോയാലും ആൾക്ക് നടക്കണം. എന്നാൽ നടന്നാൽ മാത്രം പോരാ, വഴിയിലുള്ളതെല്ലാം പെറുക്കി അതെന്താണെന്നത് അറിയും കൂടി ചെയ്യണം. ഇപ്പോൾ ട്രെയിനെല്ലാം തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ദേ വീട്ടിലേക്കും നടന്ന് തന്നെയാണ് വരുന്നത്. ബസ് സ്റ്റോപ്പ് ഇറങ്ങി നടക്കണം. നടത്തത്തിൻ്റെ ഇടയിൽ ഇസു ചേച്ചി കൈ പിടിക്കാൻ പോയപ്പോൾ ഇസു ചേച്ചീനെ തട്ടി മാറ്റി. അതുകൊണ്ട് ഇസു ചേച്ചി പിണങ്ങി പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അവൻ എന്തോ ഗോഷ്ടി കാണിച്ചിട്ടാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ഇത് ക്രോസ് ചെയ്യാനുള്ള ഏരിയ ആണ്. പിന്നെ പൊതുവേ ഇവിടെ വണ്ടികളധികം കുറവാണ്. അതുകൊണ്ടാണ് ഈ ഗോഷ്ടി ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് മാറ്റും കേട്ടോ. പിന്നെ ഓൾറെഡി ഇപ്പോൾ ലേറ്റ് ആയി, അതുകൊണ്ട് തീരെ വണ്ടികളുണ്ടായിരുന്നില്ല. Hi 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 tata bye. ഇജാക്കേ, അത് അതടിയിലിട്ടേ. അത് വേണ്ട, അത് വേണ്ട, അത് അടിയിലിട്. അങ്ങനെ സൂപ്പർ. പറഞ്ഞതൊക്കെ മനസ്സിലാവുണ്ടല്ലേ? ഏയ് ഏയ് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വേണ്ട. അടിയിലിട്ടോ, അടിയിലിട്ടോ, അടിയിലിട്, വേണ്ട, അടിയിലിട്ടോ. അങ്ങനെ. ആ, ഇനി നടന്നോ. ഏയ് അത് അടിയിലിട്, വേണ്ട, അത് വേണ്ട നമുക്ക്. അങ്ങനെ സൂപ്പർ. ഉം. ഉം. ഇതേ നോക്കി നോക്കി കാറിട്ടാ. ഓയ് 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 ഓയ്. അങ്ങനെ കുറച്ച് സമയമെടുത്തിട്ടായാലും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ജീൻസ് മാറ്റിയിട്ട് ഒരു നല്ല കംഫർട്ടബിളായിട്ടൊരു പാൻറ് ഇട്ടിട്ട് ഞാൻ എന്താ പറയുക, അത് ഷൂ ഇട്ടു. ഷൂ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളാദ്യം എഴുന്നേറ്റ് നിൽക്കണം, ബാലൻസ് ചെയ്ത് എഴുന്നേറ്റ് നിൽക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നടക്കാൻ പഠിക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഇട്ടിട്ട് എഴുന്നേറ്റ് നിൽക്കണം കേട്ടോ, ബാലൻസ് ചെയ്തിട്ട്. കാരണം നമ്മൾ ആ ചക്ര ചക്ര ഷൂ അറിയാലോ, സ്കേറ്റിംഗ് ഷൂ എപ്പോഴും അതിൻ്റെ അടിയിൽ ചക്രമുള്ളത് കൊണ്ട് അതിങ്ങനെ ആടി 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 നിൽക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വീഴോ വീഴോ എന്നുള്ളൊരു പേടി എന്തായാലും ഉള്ളിലുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞാണ് നിൽക്കണം എന്നുള്ളതൊക്കെയാണ് ഞങ്ങൾ യൂട്യൂബിൽ കണ്ടത് കേട്ടോ. പിന്നെ കാർപ്പറ്റിലാണ് നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു ഗ്രിപ്പ് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നി. ആദ്യം കുറച്ച് പേടിച്ചെങ്കിലും പിന്നെ എനിക്കത് നിൽക്കാനൊക്കെ പറ്റിയപ്പോൾ ചെറുതായിട്ടൊരു കോൺഫിഡൻസൊക്കെ കിട്ടിത്തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ നടക്കാൻ തുടങ്ങി. ആദ്യം ഇങ്ങനെ കുറച്ച് കാല് നമ്മൾ പൊക്കി വെക്കണം. ഉരുട്ടി വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഴിക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ കാലിങ്ങനെ പൊന്തിച്ച് വെച്ച് ഞാൻ നടക്കാൻ പഠിച്ചു കേട്ടോ. കാർപ്പറ്റിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ കാർപ്പറ്റിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് എനിക്കൊന്ന് പാളിയ പോലെ തോന്നിയായിരുന്നു. എങ്കിലും ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇനി എന്താവും അറിയില്ല. എന്തേലും ആയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതൊരു വീഡിയോ ഇടുന്നതായിരിക്കും.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങട്ടെ റോബിനെ, പറ്റുമോ?
ഉം. ഉം.
ഏ
ആ.
ഉം? Robin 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 Robin.
കാല് നേരെ വയ്ക്ക്. രണ്ട് കാലും നേ രണ്ട് കാലും നേരെ.